അടോട്ട് ജോളി യൂത്ത് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
അടോട്ട് ജോളി യൂത്ത് സെന്റർ വിജയോത്സവം സംഘടിപ്പിച്ചു. എസ്എൽസി, +2 പരീക്ഷയിൽ മികച്ച വിജയം നേടിയവരെയും കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നായി 77 മത്സരങ്ങളിൽ നിന്ന് 68 സമ്മാനങ്ങൾ നേടിയ കൈകൊട്ടിക്കളി ടീമിനെയും മറ്റു വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. എസ്എഫ്ഐ ജില്ലാ പ്രസിഡന്റ് ഋഷിദ സി പവിത്രൻ ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ ചെറിയ കുഞ്ഞപ്പത്തൊട്ടുണ്ടാകുന്ന സമയത്ത് തന്നെ നമ്മുടെയൊക്കെ നേതാക്കന്മാരെന്നിൽ നമുക്കറിയാമല്ലോ, പൊക്കളേട്ടനായാലും കണ്ണേട്ടനായാലും. അപ്പോൾ അവരോടൊപ്പം വേദി പങ്കിടാൻ വേണ്ടി പറ്റിയതും എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമെന്ന് ഞാൻ ആദ്യം തന്നെ സൂചിപ്പിക്കുകയാണ്. നേരത്തെ ആമുഖത്തിന്റെ ഭാഗമായാലും അതുപോലെ തന്നെ അധ്യക്ഷന്റെ ഭാഗമായി സൂചിപ്പിച്ചതുപോലെ, ഒരു ക്ലബ്ബ് 60 വർഷം പിന്നിടുക എന്ന് പറയുന്ന ഘട്ടത്തിൽ അത് ആ ക്ലബ്ബ് മാത്രമല്ല, നേരെ മറിച്ച് ഒരു പ്രദേശം വളരുകയാണ്. കാരണം ഒരു ക്ലബിൽ 60 വയസ്സാണ്.
ക്ലബ് പ്രസിഡന്റ് ടി പി രാജേഷ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എം പൊക്ലൻ, ചെറാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ, V V Kunhikannan, K V Surendran, baby K K, advocate G Yadunath, Rajan Pallathinkal എന്നിവർ സംസാരിച്ചു. ക്ലബ് സെക്രട്ടറി I K Pradeep Kumar സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ജിതിൻ കെ വി നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.